പ്ലേ ഓഫിലേക്കുള്ള നാലാമത്തെ ടീമിനെ കണ്ടെത്താനുള്ള മത്സരത്തിൽ ചെന്നൈയെ മുട്ടുകുത്തിച്ച് പത്ത് കളി കഴിയുമ്പോഴേക്കും പുറത്തായെന്ന് വിധിക്കപ്പെട്ട ആർ സി ബി അത്ഭുതകരമായി പ്ലേ ഓഫിലേക്ക് കടന്നിരിക്കുകയാണ്. സിക്സറും ഫോറും തുടരെ പറത്തി ചിന്നസ്വാമിയിൽ ആർ സി ബി ബാറ്റർമാർ ബൗണ്ടറികളിൽ മഴ പെയ്യിച്ച മത്സരത്തിൽ സി എസ് കെ ബാറ്റർമാർക്ക് മറുപടിയില്ലായിരുന്നു. തുടക്കത്തിൽ കല്ലുകടിയായി മഴ എത്തിയിട്ട് പോലും പോരാട്ടവീര്യം ചോരാതെയാണ് ആർ സി ബി ബാറ്റർമാർ ബാറ്റിംഗിൽ വെടിക്കെട്ട് തീർത്തത്. നിശ്ചിത ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി പതിനെട്ട് റൺസാണ് ബാംഗ്ലൂരു അടിച്ചുകൂട്ടിയത്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ആർ സി ബിക്ക് മികച്ച തുടക്കമാണ് ഓപ്പണർമാരായ വിരാട് കോഹ്ലിയും ഫാഫ് ഡുപ്ലസിയും ചേർന്ന് നൽകിയത്. മൂന്ന് ഓവറിൽ മുപ്പത്തിയൊന്ന് റൺസെടുത്ത് നിൽക്കെയാണ് മഴ എത്തിയത്. മഴ മാറി മത്സരം പുനരാരംഭിച്ചെങ്കിലും പവർ പ്ലേയിൽ താളം കണ്ടെത്താൻ കോഹ്ലിയും ഫാഫും നന്നേ പാടുപെട്ടു. നാൽപ്പത്തിരണ്ട് റൺസായിരുന്നു പവർ പ്ലേ അവസാനിച്ചപ്പോൾ ആർ സി ബിയുടെ സ്കോർ ബോർഡിൽ. പിന്നീട് ഇരുവരും ചേർന്ന് ആക്രമണം കടുപ്പിച്ചതോടെ ചെന്നൈ ബൗളർമാർ വിയർത്തു. ഒൻപത് പോയിന്റ് നാല് ഓവറിൽ നാൽപ്പത്തിയേഴ് റൺസ് നേടിയ വിരാടിന്റെ വിക്കറ്റാണ് ബംഗളൂരുവിന് ആദ്യം നഷ്ടമാകുന്നത്. മൂന്ന് ഫോറും നാല് സിക്സറും അടങ്ങുന്നതായിരുന്നു താരത്തിന്റെ ഇന്നിംഗ്സ്. മിച്ചൽ സാന്റ്നർ കോഹ്ലിയെ ഡാരൽ മിച്ചലിന്റെ കൈകളിലെത്തിക്കുകയായിരുന്നു. എഴുപത്തിയെട്ട് റൺസാണ് ഇരുവരുടെയും കൂട്ടുകെട്ടിൽ പിറന്നത്. ഫാഫിനെ കൂട്ടുപിടിച്ച് രജത് പട്ടിദാർ തകർത്തടിച്ചതോടെ ആർ സി ബി സ്കോർ കുതിച്ചുയർന്നു. എന്നാൽ അർദ്ധ സെഞ്ചുറിയുമായി കളം നിറഞ്ഞ ഡൂപ്ലസി അൻപത്തിനാല് റൺസുമായി കൂടാരം കയറി. രജത് പടിദാർ കാമറൂൺ സഖ്യം ക്രീസിൽ നിലയുറപ്പിച്ചതോടെ ആർ സി ബിയുടെ സ്കോർ ബോർഡും അതിവേഗം കുതിച്ചു. ഇരുപത്തിയെട്ട് പന്തിൽ നിന്ന് എഴുപത്തിയെട്ട് റൺസാണ് ഇരുവരും ചേർന്ന് ഇന്നിംഗ്സിലേക്ക് സംഭാവന ചെയ്തത്. രജത് പട്ടിദാർ നാൽപ്പത്തിയൊന്ന്, ദിനേശ് കാർത്തിക് പതിനാല്, ഗ്ലെൻ മാക്സ്വൽ പതിനാറ് എന്നിവരാണ് ബാംഗ്ലൂർ നിരയിൽ പുറത്തായ താരങ്ങൾ. മുപ്പത്തിയെട്ട് റൺസ് നേടിയ കാമറൂൺ ഗ്രീൻ, മഹിപാൽ ലോംറോർ എന്നിവർ പുറത്താകാതെ നിന്നു. ചെന്നൈക്കായി ഷർദുൽ താക്കൂർ രണ്ട് വിക്കറ്റ് വീഴ്ത്തി. മിച്ചൽ സാന്റ്നർ, തുഷാർ ദേശ്പാണ്ഡെ എന്നിവർ ഓരോ വിക്കറ്റ് വീതവും നേടി. മറുപടി ബാറ്റിനിറങ്ങിയ ചെന്നൈക്ക് ആദ്യ പന്തിൽ തന്നെ ആർ സി ബി പ്രഹരമേൽപ്പിച്ചു. മാക്സ്വൽ എറിഞ്ഞ ആദ്യ ഓവറിലെ ആദ്യ പന്തിൽ നായകൻ ഋതുരാജ് ഗെയ്ക്വാഡ് പുറത്തായതോടെ ചെന്നൈയുടെ ശനി തുടങ്ങി. പിന്നാലെ എത്തിയ രഹാനെയെ കൂട്ടുപിടിച്ച് രചിൻ രവീന്ദ്ര സീസണിലെ തന്റെ ആദ്യ അർദ്ധ സെഞ്ചുറി കുറിച്ചു. എന്നാൽ കൃത്യമായ ഇടവേളകളിൽ ആർ സി ബി വിക്കറ്റ് നേടിയതോടെ സി എസ് കെയുടെ കയ്യിൽ നിന്നും കളി വഴുതി പോവുകയായിരുന്നു. തോൽവിയോടെ ചെന്നൈ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ആർ സി ബിയുടെ ഈ ജയം പ്ലേ ഓഫിൽ അവർക്ക് തികഞ്ഞ ആത്മവിശ്വാസത്തോടെ കളിക്കാൻ സഹായിക്കും. അത്തരമൊരു ടീം വർക്ക് തന്നെയായിരുന്നു കഴിഞ്ഞ ആറ് മത്സരങ്ങളിൽ ആർ സി ബി കാഴ്ചവെച്ചതും. ടൂർണമെന്റ് തുടക്കത്തിൽ ഈ സാല് കപ്പ് നംദേ എന്ന് പറഞ്ഞ് വീണ്ടും പടുകുഴിയിലേക്ക് താഴ്ന്നു പോകുന്ന ആർ സി ബിയെ ഒരു വട്ടം കൂടി തോന്നിപ്പിച്ചെങ്കിലും രണ്ടാം പകുതി തുടങ്ങിയപ്പോഴാണ് ബാംഗ്ലൂർ കൂടുതൽ അപകടകാരികളായത്. ഇന്നത്തെ ആർ സി ബിയുടെ പ്രകടനത്തിൽ നിർണായക പങ്കുവച്ചതാരാണ്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ കുറിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും പരിഗണിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്കുടനെ കാണാം.